നമസ്കാരം. ഖത്തറിനെ ആക്രമിച്ച നീക്കം Israel ഇനെ പറ്റി വലിയ വീഴ്ചയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ടിൽ പറയുന്നത്. ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ ലക്ഷ്യമിടുന്നത് ശരിയല്ലെന്നും തിരിച്ചടിയാകുമെന്നും Israel ഇന്റെ ചാരസംഘടനയായ മൊസാദ് നിലപാടെടുത്തിരുന്നു. തുടർന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu മറ്റു വഴികൾ ആലോചിച്ചതും വ്യോമാക്രമണം നടത്തിയതും. മാസങ്ങൾക്ക് തന്നെ മുൻപ് ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ മൊസാദ് കൊലപ്പെടുത്തിയിരുന്നു. ഇറാന്റെ തന്നെ അതീവ സുരക്ഷയിലുള്ള മേഖലയിൽ വെച്ചായിരുന്നു ഇത് നടന്നത്. സമാനമായ നീക്കം Qatar ഇൽ നടത്തി ഹമാസിന്റെ മുതിർന്ന നേതാവ് ഖലീൽ ഹയ്യയെ വധിക്കാനായിരുന്നു അത്രേ ആദ്യ പദ്ധതി. ഇത് പറ്റില്ലെന്ന് വ്യക്തമാക്കി മൊസാദ് പിന്മാറി എന്നാണ് വാർത്തയിൽ തന്നെ പറയുന്നത്. അകത്തളങ്ങളിൽ നടന്ന കാര്യങ്ങൾ അറിയേണ്ടതാണെന്ന് പറയാം. ഇറാൻ മോഡലിൽ ഖത്തറിനെ വെച്ച് ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ പറ്റില്ലെന്ന് മൊസാദ് നിലപാടെടുത്തുവെന്നുമാണ് വാഷിംഗ്ടൺ പോസ്റ്റ് വാർത്ത പറയുന്നത്. ഇറാനിലെ പോലെ തന്നെയല്ല ഖത്തറിലെ നീക്കം, പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. മൊസാദിന്റെ പിന്മാറ്റം ബന്ദികളുടെ മോചനം പ്രതിസന്ധിയിലാക്കുമെന്നായിരുന്നു മൊസാദ് ചൂണ്ടിക്കാട്ടിയ പ്രധാന തടസ്സം. മൊസാദ് പിന്മാറിയതിനെ തുടർന്നാണ് Israel തന്നെ ഭരണകൂട വ്യോമാക്രമണം പദ്ധതിയിട്ടത്. ആഭ്യന്തര ചാര സംഘടനയായ ഷിൻബത്തിന്റെ സഹായത്തോടെ Israel പ്രധാനമന്ത്രി ആക്രമണത്തിന് നിർദ്ദേശിക്കുകയായിരുന്നുവെന്നും പറയുന്നു. ബന്ദിമോചന ചർച്ച അന്തിമഘട്ടത്തിലെത്തിയ വേളയിൽ ആക്രമണം നടത്തരുതെന്ന ആവശ്യം ഉയർന്നിരുന്നു എന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Israel സേനാ മേധാവി ഇയാൽ സമീർ, മൊസാദ് മേധാവി ഡേവിഡ് ബർഡിയ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സക്കി ഹൻബി എന്നിവരാണ് ആക്രമണത്തെ തന്നെ എതിർത്തത്. എന്നാൽ Netanyahu, പ്രതിരോധ മന്ത്രി Israel Katz, Shin Bet chief മന്ത്രി റോൺ ഡെർമർ എന്നിവരാണ് എന്തു വന്നാലും Qatar ഇൽ ആക്രമണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതെന്ന് ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹമാസുമായുള്ള ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന നിറ്റ്സാൻ അലോണിനെ ആക്രമണം പദ്ധതിയിട്ട ചർച്ചയ്ക്ക് വിളിച്ചിരുന്നില്ലത്രയെന്ന് തന്നെ പറയാം. Qatar ഇൽ ആക്രമണം നടത്തുന്നത് അദ്ദേഹം എതിർക്കുമെന്നും കരുതിയിട്ടായിരുന്നു ഇതെല്ലാം സംഭവിച്ചതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബന്ദിമോചനം പ്രതിസന്ധിയിലാകുമെന്നും Qatar ഉമായുള്ള ബന്ധം വഷളാകുമെന്നും ചർച്ചയ്ക്കുള്ള വഴികൾ അടയും ഇന്നും കാര്യങ്ങൾ ആക്രമണം ഇപ്പോൾ വേണ്ട എന്ന നിലപാട് എടുത്തവർ സ്വീകരിച്ചത്. എന്നാൽ മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് കുറച്ചുകാലം കഴിഞ്ഞ പദ്ധതി നടപ്പാക്കാമെന്നും അവർ നിർദ്ദേശിച്ചിട്ടുണ്ട്. സാധാരണ വിദേശത്തുള്ള ഓപ്പറേഷൻ മൊസാദാണ് നടത്താറ്. ഇറാൻ, ലബ്നാൻ, ജോർദാൻ എന്നിവിടങ്ങളിലെ തന്നെ നീക്കങ്ങൾക്ക് പിന്നിൽ തന്നെ മൊസാദ് ആയിരുന്നുവെന്നും പറയുന്നു. Qatar ഇലെ ഓപ്പറേഷൻ നടത്തിയത് ഷിൻബത്ത് ആണ്. സൗദിയുടെ ആകാശത്ത് പ്രവേശിക്കാതെ ചെങ്കടലിന് മുകളിൽ വെച്ചാണ് വ്യോമാക്രമണം നടത്തിയത് എന്ന് തന്നെയാണ് വാൾസ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയിൽ പറയുന്നത്. അമേരിക്കയെ അവസാന നിമിഷമാണ് വിവരം അറിയിച്ചതെന്നും അതുപോലെ തന്നെ ആക്രമണം തടയാതിരിക്കാനായിരുന്നു ഇതെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആക്രമണം നടന്നതിലെ അതൃപ്തി US president രേഖപ്പെടുത്തി. UN രക്ഷാസമിതി അപലപിച്ച് പ്രമേയം പാസാക്കി. സൗഹൃദമുണ്ടായിരുന്ന UAE കടുത്ത പ്രതിഷേധം അറിയിച്ചു. ഖലീൽ ഹയ്യയെ വധിക്കാൻ സാധിച്ചതുമില്ല. ഇതിലെല്ലാം തന്നെ Israel ഇന് തിരിച്ചടിയായും വിലയിരുത്തുകയും വളരെയധികം കൃത്യമായി തന്നെ ഇതിനെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.